ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Nighty കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഒരു നല്ലൊരു ലാർജ് സൈസിൽ അല്ലെങ്കിൽ എക്സ് ഡബിൾ എക്സ് എല്ലിൽ എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം എന്നുള്ള കറക്റ്റ് അളവുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കറക്റ്റ് അളവുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ത്രീ ഡേയ്സ് സ്റ്റിച്ചിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിയും ചുരിദാറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അതിൽ ഒന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടക്കാം. Nighty കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് ഞാനിവിടെ നാലായിട്ട് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Nighty എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് മടക്കി വെക്കുക എന്നുള്ള വീഡിയോ ഞാൻ നമ്മുടെ ചാനൽ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഒരുപാട് നൈറ്റിയുടെ നെക്ക് ഡിസൈനുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നാലായിട്ട് ഇതുപോലെ ആട്ടോ മടക്കി കൊടുക്കുന്നത്. ഞാൻ വളരെ സാവധാനമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. സാവധാനം എന്ന് മീൻസ് ഞാൻ സാധാ ചെയ്യുന്ന നോർമൽ സ്പീഡിൽ തന്നെ ആട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എന്താ പറയുക, അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ ഞാൻ എടുക്കുന്നത് എട്ട് ഇഞ്ചാട്ടോ. ഈ എട്ട് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാമോളിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ കൈക്കുഴി, അത് ഞാനിവിടെ അളവെടുക്കുന്നത് എട്ടര ഇഞ്ചാട്ടോ. അങ്ങനെ ഞാൻ എട്ടര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി ഇതുപോലെ ഒരു സ്കൈലായിട്ട് ഞാൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്കെയിലുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ, എന്നാൽ നല്ല പെർഫെക്റ്റോടെ കൂടി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ പതിനൊന്ന് ഇഞ്ച് ആ ഒരു കണക്കിലാട്ടോ എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഷേപ്പ് ലെങ്ത് ആണ് കേട്ടോ അടയാളപ്പെടുത്തേണ്ടത്. ഷേപ്പ് ഏതൊരാൾക്കും പതിനാല് ഇഞ്ചാട്ടോ. ഇനി കൂടുതൽ നല്ല എന്താ പറയുക ലാർജ് സൈസിലുണ്ടാവുമല്ലോ, ആ ഏറ്റവും കൂടുതൽ സൈസിലുള്ളവർക്ക് അവർക്ക് പതിനഞ്ച് ഇഞ്ച് എടുക്കാം കേട്ടോ ഷേപ്പ്. അല്ലാത്തവർക്ക് നോർമൽ ഉള്ള ആളുകൾക്കും കുറച്ചൊക്കെ തടിയുള്ള ആളുകൾക്കായാലും എന്താ പറയുക പതിനാല് ഇഞ്ച് മതി കേട്ടോ. എന്നിട്ട് പതിനൊന്ന് ഇഞ്ചാണ് ഞാനിവിടെ നമ്മുടെ ഷേപ്പിൻ്റെ വീട് വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് കറക്റ്റ് വന്നിട്ടുള്ള നമ്മുടെ അളവ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇനി ഹാം ഹോൾ വരച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത്രക്കാണ് നമ്മുടെ നൈറ്റിയുടെ കറക്റ്റ് അളവുകൾ വരുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് അളവുകളൊക്കെ എടുത്ത് കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് എത്രയാണ് നൈറ്റിയുടെ ലെങ്ത്ത് വേണ്ടത് അത് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ഇരുപത് മീറ്റർ വരുന്നതാട്ടോ. നോർമൽ ഒരു അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളാണ്, അപ്പോൾ മൂന്ന് ഇരുപത് എടുക്കുന്നുണ്ട്. പിന്നെ അതിൽ നിന്നും കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ആ അടിഭാഗം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു അമ്പത്തെട്ട് ഇഞ്ചൊക്കെ മതിയാകും. ഞാനിവിടെ അമ്പത്തെട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ കുറച്ച് അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ ചെയ്യുന്നത്. ഒഴിവാക്കില്ല എന്ന് മീൻസ് നമുക്കത് സ്ലീവ് യു യു സ്ലീവിന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഷേപ്പിൻ്റെ വീതി അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ ആ കട്ടിങ് വരുന്ന ആ ഒരു സ്ലീവ് ലെവൽസ് വരുന്നുണ്ടല്ലോ ആ ഒരു ഭാഗത്തു നിന്നാട്ടോ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഞാൻ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് അതേയിട്ട് വരയ്ക്കുക, അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗം ഞാൻ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്ലീവ് അവിടെ ഒന്ന് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ അത്രയും ക്ലോത്ത് അവിടെ വെക്കണം കേട്ടോ. ഇത് അത്ര അധികം നീളമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ക്ലോത്ത് തന്നെ മതി കേട്ടോ. നോർമലായിട്ട് രണ്ടേ തൊണ്ണൂറ് അതുപോലെ മൂന്നേ ഇരുപത് ആ ഒരു അത്രയും മീറ്റർ കണക്കിലാണ് നമുക്ക് ക്ലോത്ത് കിട്ടാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂള് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ടൂള് നമുക്ക് നെക്കിൽ റൗണ്ട് നെക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആം ഹോൾ കറക്റ്റായി വരക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആം ഹോളിലേക്ക് വരച്ചിട്ടുള്ള ആ ഒരു അളവുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നേരെ ഒരു ഒരു ഇഞ്ച് ആ ഒരു കോണ് വരുന്നുണ്ടല്ലോ ആ ഒരു ഭാഗത്തു നിന്നും ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കർവ് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്ത് പിന്നെ നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ഈ സെൻറ്റർ ഭാഗം ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും എന്താ പറയുക സെപ്പറേറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതാ ഇവിടെ നിന്നും സ്ലീവിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ സ്ലീവ് ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് ഈ ഒരു ഭാഗം തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് ഈ ഒരു സ്ലീവ് മാത്രം മതി കേട്ടോ. ഞാൻ എനിക്കിവിടെ മുക്കാൽ സ്ലീവായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ പീസുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ പീസ് എന്ന് പറയുന്നത് നമ്മൾ അടിഭാഗത്തു നിന്നും കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, അതിൽ നിന്നും ഒരു പീ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഷേപ്പിൻ്റെ ഭാഗം വരുമല്ലോ, ആ എന്താ പറയുക സൈഡിൽ നിന്ന്, അതിൽ നിന്നും ഷേപ്പിൻ്റെ ആ ഭാഗം വരുന്ന ഭാഗത്ത് കുറച്ചുകൂടി വീതി കൂടിയതായിരിക്കും. അതിൽ നിന്നും എടുത്തിട്ട് ഇതാ ഇതുപോലെ പാകമാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മൂന്ന് പീസാണ് ഞാനിവിടെ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഏത് Nighty സ്റ്റിച്ച് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും അറിയാത്തവർക്കും കട്ട് ചെയ്ത് ഈസി ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്ന വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ടിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തുടരെയുള്ള വീഡിയോസായിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇതുപോലെ നൈറ്റിയുടേതും ഫുൾ കട്ടിങ് വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.